നമസ്കാരം. ജസ്റ്റ് ഒന്ന് തുറിച്ചു നോക്കിയതേ ഓർമ്മയുള്ളൂ. മലയാളി യുവതിക്ക് യു കെയിൽ നഷ്ടമായത് ലക്ഷങ്ങളാണ്. സഹപ്രവർത്തകരുടെ നേരെ കണ്ണുരുട്ടി കാണിക്കുന്നത് പോലും അവരെ അവഹേളിക്കുന്നതായി കണക്കാക്കാൻ ഇടവരും. മാത്രമല്ല, അത് തൊഴിൽ നിയമങ്ങളുടെ ലംഘനമായി കണക്കാക്കുകയും ചെയ്യും എന്നാണ് ഒരു ട്രൈബ്യൂണൽ വിധിച്ചിരിക്കുന്നത്. യു കെ സ്വദേശിനിയായ നഴ്സിന്റെ പരാതിയിൽ മലയാളി ദന്ത ഡോക്ടർ ജിസ്ന ഇക്ബാൽ മുപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധി. തുറിച്ചു നോക്കിയെന്നും അപമാനകരമായി പെരുമാറിയെന്നും ആരോപിച്ചുകൊണ്ട് യു കെ സ്വദേശിനി നൽകിയ പരാതിയിൽ ജഡ്ജി റൊണാൾഡ് മാക്കയാണ് ജിസ്നയോട് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്. എഡിൻബറോയിലെ ഗ്രേറ്റ് ജംഗ്ഷൻ ഡെന്റൽ പ്രാക്ടീസിലാണ് സംഭവം നടക്കുന്നത്. ഇവിടുത്തെ ഡോക്ടറാണ് ജിസ്ന. ജിസ്നയിൽ നിന്നും തുടർച്ചയായ കണ്ണുരുട്ടലും താഴ്ത്തിക്കെട്ടിയുള്ള സംസാരവും ഒറ്റപ്പെടുത്തലും ഭീഷണിപ്പെടുത്തലും ഉൾപ്പെടെയുള്ള അപമര്യാദ നിറഞ്ഞ പെരുമാറ്റം നേരിട്ടുവെന്നായിരുന്നു ദന്തരോഗ നഴ്സായ മൗറിൻ ഹൗസണിന്റെ പരാതി. നാല് പതിറ്റാണ്ടിലേറെയായി ദന്ത ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുകയാണ് അറുപത്തിനാലുകാരിയായ മൗറിൻ ഹൗസൺ. ഇരുവരും തമ്മിൽ കുറച്ചു നാളുകളായി പ്രശ്നത്തിലായിരുന്നു. ജിസ്ന അപമര്യാദയായും അനാദരവോടും പെരുമാറിയെന്നും താൻ സംസാരിക്കുമ്പോഴെല്ലാം തന്നെ തുറിച്ചു നോക്കിയിരുന്നുവെന്നും ട്രിബ്യൂണലിൽ ഹൗസൺ ആരോപിക്കുകയായിരുന്നു. ജിസ്ന ഇതെല്ലാം നിഷേധിച്ചുവെങ്കിലും ഹൗസന്റെ വാദങ്ങൾ പാനൽ അംഗീകരിക്കുകയായിരുന്നു. ഹൗസന്റെ ആശങ്കകളിൽ നടപടിയെടുക്കുന്നതിൽ ക്ലിനിക്കിലുണ്ടായ പരാജയം വീഴ്ചയാണെന്ന് കേസ് പരിഗണിച്ച ജഡ്ജി റൊണാൾഡ് മാക്കെ പറയുകയും ചെയ്തു. ഹൗസൺ അസുഖ അവധിയിലായിരുന്നപ്പോൾ റിസപ്ഷനിലെ ചുമതലകൾ ഏറ്റെടുക്കാൻ ജിസ്നയോട് ആവശ്യപ്പെട്ടതോടെയാണ് തർക്കം രൂക്ഷമായത്. സന്ധിവാതം കാരണം റിസപ്ഷൻ ചുമതല നൽകിയിരുന്ന ഹൗസണ് ഇതിൽ അതൃപ്തിയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായെന്നും ഹൗസൺ ജോലിസ്ഥലത്ത് വെച്ച് കരയുന്ന അവസ്ഥ പോലും ഉണ്ടായെന്നും പറയുന്നു. തന്നെ ഒരു ശുചീകരണ തൊഴിലാളിയുടെ നിലയിലേക്ക് അവർ താഴ്ത്തിക്കെട്ടിയെന്ന് പരാതിപ്പെടുകയായിരുന്നു. അടുത്ത മാസം ശമ്പളം കുറഞ്ഞപ്പോൾ ഹൗസൺ അങ്ങനെ അവിടുന്ന് രാജിവെച്ച് പോവുകയായിരുന്നു. അതേസമയം ഇന്ത്യയിൽ ദന്ത ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യത നേടിയ ജിസ്നയ്ക്ക് പക്ഷേ യു കെയിൽ പ്രാക്ടീസ് ചെയ്യാൻ അനുവാദമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൗസൺ സിക്ക് ലീവിലായിരുന്നപ്പോൾ റിസപ്ഷനിലെ ജോലികൾ അവർ ഏറ്റെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായത്. എന്തായാലും ഒരു തുറിച്ചുനോട്ടം പോലും ഇപ്പോൾ വിനയാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. യു കെയിലെത്തുന്ന പലരും ഇത് അറിയേണ്ട സംഭവം തന്നെയാണ്. അതേസമയം ഇന്ത്യയിൽ ദന്ത ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യത നേടിയിട്ടുണ്ട് ജിസ്ന. പക്ഷേ യു കെയിൽ പ്രാക്ടീസ് ചെയ്യാൻ അനുവാദം പോലുമില്ലായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ അവിടെ ചെന്ന് അവിടുത്തെ ഒരു വ്യക്തിയെ ഇത്തരത്തിൽ രൂക്ഷമായി തുറിച്ചു നോക്കിക്കൊണ്ട് വഴക്കിടുന്ന സാഹചര്യത്തിൽ വരെ എത്തിച്ചത്.